കൊടുംചൂടിൽ നെല്ല് കരിഞ്ഞു തുടങ്ങിയതോടെ കർഷകർക്ക് കണ്ണീർ കൊയ്ത്ത്. കോട്ടയം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ കൊടുംചൂടിൽ നെല്ല് കരിഞ്ഞു പതിരായി മാറി. നെല്ല് കൊയ്തെടുത്തെങ്കിലും മുൻകാലത്തെ അപേക്ഷിച്ച് ഇത്തവണ പകുതി നെല്ല് പോലും കിട്ടിയിട്ടില്ലെന്ന് കർഷകർ പറയുന്നു.
വലിയ വിളവ് പ്രതീക്ഷിച്ച് കൃഷിയിറക്കിയ കർഷകരാണ് നിരാശയിലായിരിക്കുന്നത്. മാസങ്ങളായി തുടരുന്ന കൊടും ചൂടിൽ നെൽച്ചെടികൾ കരിഞ്ഞുണങ്ങി കതിരുകൾ പതിരായി മാറി. എങ്കിലും കരിഞ്ഞുണങ്ങിയ നെല്ല് കർഷകർ കൊയ്തുകൂട്ടി. കുറച്ചെങ്കിലും നെല്ലു കിട്ടുമെന്ന അവസാന പ്രതീക്ഷയിലാണിവർ.
ഇത് ഈ ചൂട് കൂടുതൽ കൊണ്ടാണ് ഈ കതിരായി വന്നപ്പോഴത്തേക്കിനാണ് ഇതുപോലെ ചൂട്. അപ്പോൾ ഇത് മുഴുവൻ അങ്ങ് പതിരായി പോവുക. ഇതിനകത്ത് പാലങ്ങ് കിളിയും എല്ലാം വന്ന് തിന്നു കഴിഞ്ഞപ്പോൾ അത് ചൂട് കൊണ്ട് അങ്ങ് കുറഞ്ഞു പോയി. അപ്പോൾ അതെല്ലാം പതിരായിട്ട് ഇപ്പം കിടക്കുവാണ്. ഭയങ്കര നഷ്ടമാണ്. കൊയ്ത് എല്ലാം ഇട്ടിട്ടുണ്ട്. പതിര് കൂടുതലാണ്. ഇവിടെ 22 ക്വിൻ്റലൊക്കെ 23 ക്വിൻ്റലൊക്കെ കിട്ടുമായിരുന്നു. ഇപ്പോൾ ഈ പ്രാവശ്യം ഒരു 5 ക്വിൻ്റൽ നെല്ല് വീതം കാണും.
പുതുപ്പള്ളി അമ്പാട്ടുകടവിന് സമീപത്തെ ഏക്കർ കണക്കിന് വരുന്ന പാടശേഖരത്തെ ഭൂരിഭാഗം നെല്ലും കൊടും ചൂടിൽ കരിഞ്ഞുപോയി. ഏക്കറിന് 22ഉം 23ഉം ക്വിന്റൽ നെല്ല് കിട്ടിയിടത്ത് ഇത്തവണ 5 കിലോ പോലും കിട്ടിയില്ലെന്ന് കർഷകർ പറഞ്ഞു. വായ്പയെടുത്തും പണയം വെച്ചും കൃഷിയിറക്കിയ കർഷകർ ഇനി എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ്. ലഭിക്കാനുള്ള സബ്സിഡികൾ പോലും കിട്ടാതെ പ്രതിസന്ധിയിൽ നിൽക്കുമ്പോഴാണ് കൊടും ചൂട് വില്ലനായി എത്തിയത്. അമിതമായ കൊയ്ത്തുകൂലി നൽകിയാണ് പാടം കൊയ്തെടുത്തത്. ഇനി പിടിച്ചു നിൽക്കണമെങ്കിൽ സർക്കാർ സഹായം വേണമെന്നാണ് കർഷകർ പറയുന്നത്. Amrita News, Kottayam.